Hey hello everyone, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും എന്റെയും എന്റെ family യുടെയും വക ബലി പെരുന്നാൾ ആശംസകൾ. അപ്പോൾ എല്ലാവരും നല്ല സുഖമായി സന്തോഷമായി പെരുന്നാൾ ആഘോഷിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മളിപ്പോൾ നീച്ചോ കുറച്ച് പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി കുളിക്കണം, ചായ കുടിക്കണം, അങ്ങനത്തെ കുറച്ച് പരിപാടിയുള്ളൂ എന്ന് സ്വാഭാവികം എന്നുള്ള പോലെ തന്നെയാണ് നമ്മുടെ പെരുന്നാൾ എന്ന് പറയുന്നത്. അതിനു മുമ്പ് ഞാൻ നിങ്ങൾക്ക് വേറൊരു കാര്യം കാണിച്ചു തരാം. തരട്ടെ? ഇതാണ് എന്റെ മൈലാഞ്ചി. സഹിക്കുന്നില്ല എനിക്ക്. ഇത് അതൊക്കെ മേലേക്കൂടു. ഇത് ഞാൻ വെറുതെ, സുന്ദാത്ത ഇവിടെ അല്ല, സുന്ദാത്തോടെ ഹസ്ബൻഡിന്റെ വീട്ടിലാണ്. അപ്പോൾ എന്താ ഇപ്പോൾ മൈലാഞ്ചി ഇട്ട് തരാൻ ആരുമില്ല. ഞാൻ തന്നെ വേണമെങ്കിൽ ഞാൻ തന്നെ ഇടണം. അപ്പോൾ മൈലാഞ്ചി ഉള്ളത് കൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു പൂ പോലെ ഇങ്ങനെ വരച്ചു. അതിന്റെ ഇടയിൽ ഞാൻ അമ്പിളിമാമനെ വരച്ചാലോ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് അത് തുടച്ചു കളഞ്ഞു. പക്ഷെ അതിന്റെ ഒരു അടയാളം ഇതിലുണ്ട്. ഇത് ബാക്കിൽ എന്റെ അമ്മയുടെ കലാവിരുതാണ്. ഞാൻ പറഞ്ഞു എനിക്ക് മൈലാഞ്ചി ഇട്ടാൽ ആരുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സെന്റി അടിച്ചിട്ടാണ് ഇതിട്ടത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇട്ടരാറിഞ്ഞിട്ട് ഇട്ടെന്നാണ് ഇത്. എന്താണ് ആ സ്ത്രീ കാട്ടി വെച്ചിക്കണത്? ഇത് ഈ ഈ പൂവൊന്നും വലിയ കുഴപ്പമുണ്ടാകുന്നില്ല. ഇങ്ങോട്ട് എത്തിയപ്പോ കൊളായി, ഇങ്ങോട്ട് എത്തിയപ്പോ അതുക്കും മേലേക്കും. പിന്നെ ഞാൻ ഇട്ടെന്നല്ലേ വെച്ചിട്ട് അതിനെ കയ്യിൽ വെച്ചു. അപ്പൊ ഇതൊക്കെയാണ് എന്റെ മൈലാഞ്ചി. നിങ്ങൾ എന്തിട്ട് എന്നൊക്കെ പറയാ. ഇത് വലിയ കുഴപ്പമില്ല, പക്ഷെ ഇത് സൂപ്പർ ആയിക്കണം. ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. എന്റെ ലൈഫിൽ ഞാൻ മൈലാഞ്ചിട്ടയിൽ ഇതായിരിക്കും എന്റെ ഏറ്റവും വലിയ ഫേവറേറ്റ്. ഓക്കെ, അപ്പോൾ നമ്മുടെ മൈലാഞ്ചി അതൊക്കെ വേറെ പാർട്ടി. ഇനി നമ്മൾ എനിക്ക് ചായ കുടിക്കണം, പിന്നെ കുളിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പെരുന്നാൾ പരിപാടികളാണ്. ഇമ്മ അവിടെ ഉള്ളി തൊലിക്കുക, ഇഞ്ചി ചതക്കുക, അങ്ങനത്തെയൊക്കെ പരിപാടിയിലാണ്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പ് ഞാൻ ഒന്ന് പോയി ചായ കുടിക്കട്ടെ. ഓക്കെ, സദാ ഇമ്മ ചെറിയുള്ളി വെളുത്തുള്ളി ഇതൊക്കെ തൊലിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത് മിസ്റ്റർ? എന്റെ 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 മെയിലാഞ്ചിനെ പറ്റി രണ്ട് വാക്ക് സംസാരിക്കുക.
എല്ലാവർക്കും എന്റെ മൈലാഞ്ചി കൊളായി ഉമ്മട്ടിട്ട്.
അറിയാ, അതറിയാലേ.
ആ പിന്നെ ഞാൻ ഇട്ട് ഞാൻ ഇട്ട് തന്നു. ഇങ്ങനെ സങ്കടം പറയണ ഇട്ടിട്ട്
ഇട്ട് തന്നൊരു കോലാണ്.
ഉമ്മാന്റെ മൈലാഞ്ചി ഉണ്ടോ ഇജ്ജ്?
ഉമ്മാന്റെ മൈല ഉമ്മാന്റെ മൈലാഞ്ചി പിന്നെയും കുഴപ്പമില്ല.
ഉമ്മട്ടതല്ലേ?
ഇമ്മാന്റെ മൈലാഞ്ചി ഇമ്മട്ടതാണ്. ഉമ്മ എന്റെ കയ്യില് വെകിളിത്തരം കാട്ടി തന്നതാണ്.
എനിക്ക് എന്റെ കയ്യിലിടുമ്പോ വലിയ കുഴപ്പമില്ല. എന്റെ വേറെ ഒരാൾക്ക് ഇട്ട് കൊടുക്കുമ്പോ എനിക്ക് പ്രശ്നം.
ഞങ്ങൾ ചായ കുടിച്ചിട്ട് ബിരിയാണി ആയിട്ട് വരുന്നതായിരിക്കും അല്ലേ അമ്മ?
ഉം ബിരിയാണി ആയിട്ട് വരും.
ഇന്നിപ്പോ ഞാൻ eid വ്ളോഗൊന്നും എടുക്കണം എന്നൊന്നും കരുതിയൊന്നും അല്ല. പിന്നെ നമ്മളെപ്പോഴും എടുക്കണതല്ലേ, അപ്പൊ ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചു.
ആണിപ്പോ
Busy, I am very busy.
പരീക്ഷ ഒരിടത്ത്, വ്ളോഗ് ഒരിടത്ത്, അല്ലേ? ഉം.
എല്ലാം കണ്ടം വഴിയാണ്.
ഉം.
കണ്ടം വഴിയോ എന്തൊക്കെ പറയുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ ചായ കുടിക്കട്ടെ. ചായ വയറ്റിലൊന്നുമില്ലായിട്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കണേന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ നമ്മള് ചായ കുടിക്കാം. ഇതാണ് നമ്മുടെ അപ്പം ആൻഡ് ചായ. ഇതിനിവിടെ പറയുന്നതാണ് കലക്കിച്ചുട്ട അപ്പം. ഇതെല്ലാവർക്കും ഫെമിലിയർ ആണോ എന്ന് എനിക്കറിയില്ല. ബട്ട് ഇങ്ങനത്തെ എന്തെങ്കിലും എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ വേഗം രാവിലെ food ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ അപ്പാണ് ഉണ്ടാക്കുക. ഇവിടെ ഇവിടെ അങ്ങനെയാണ് പൊതുവെ ഉണ്ടാക്കാറ്. പിന്നെ ഇതിൽ കറി ഉണ്ടെങ്കിൽ കറി,
അപ്പം മാത്രമൊന്നല്ല, പുട്ടും ഉപ്പുമാവൊക്കെ ഉണ്ടാക്കല്ലേ.
പുട്ടും ഉപ്പുമാവും. പക്ഷെ ഇതാണ് ഒന്നും കൂടി ഫേമസ്. ഓക്കെ, അപ്പൊ നമ്മൾ ഇത് കഴിക്കട്ടെ.
നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം ഗൈസ്. പൂരം കഴിഞ്ഞ് എട്ടാം വക്കാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഈ പെരുന്നാളിൻ്റെ ടൈമിലൊക്കെ എനിക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് ഈ eid vlog അടക്കം ഇടാൻ എനിക്ക് പറ്റാതിരുന്നത്. പിന്നെ ഞാൻ എന്തായാലും വീഡിയോ എടുത്ത് വെച്ചതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ എഡിറ്റ് ചെയ്തിട്ട് പോസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ എൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഫുൾ അടുപ്പിച്ച് അടുപ്പിച്ച് ഒരു ദിവസം കഴിഞ്ഞാൽ അടുത്ത ദിവസം എക്സാം, ഒരു ദിവസം കഴിഞ്ഞാൽ അടുത്ത ദിവസം എക്സാം, അങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് എക്സാം ആയിരുന്നു. സോ എനിക്ക് ശ്വാസം വിടാൻ കൂടിയുള്ള ഗ്യാപ്പ് അതിൽ കിട്ടിയിരുന്നില്ല. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്ത് അത് എഡിറ്റ് ചെയ്തിട്ട് പിന്നെ അത് പോസ്റ്റ് ചെയ്യാനൊക്കെ പറഞ്ഞാൽ വലിയൊരു പ്രോസസ്സാണ്, നല്ലൊരു ടാസ്ക്കാണ്. അപ്പോൾ സിമ്പിളായിട്ടൊന്നും അത് ചെയ്യൽ നടക്കൂല. അപ്പോൾ അതിന് കുറേ ടൈം വേണം. അതുകൊണ്ടാണ് നേരം വൈകിയത്. നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം.
അപ്പൊ ഇതാ ചായ കുടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്താണ് നമ്മുടെ മെയിൻ പരിപാടി വെച്ചിട്ടുണ്ടെങ്കിൽ കുളിക്കുകയാണ് നമ്മുടെ പരിപാടി ഗൈസ്. പെരുന്നാളായിട്ട് നമ്മൾ രാവിലെ നേരത്തെ എണീച്ച് കുളിക്കുകയൊക്കെ ചെയ്യണ്ടേ. അപ്പൊ ഇനി അതാണ്. അപ്പോൾ കുളിക്കാൻ പോണതിൻ്റെ മുമ്പ് എനിക്ക് വേറൊരു കാര്യം ചെയ്യാനുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫോണ് ചാർജിലിടണം. ഫോൺ എന്തിനാണ് ചാർജിലിടുന്നത്? ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട്. അതുകൊണ്ടാണ് എൻ്റെ ഫോണിൽ മൂന്നോ നാലോ ഒറ്റ ശതമാനമേ ഉള്ളൂ ചാർജ്. അത് ഇത്രയും പെട്ടെന്ന് സ്വിച്ച് ഓഫ് ആവുന്നതിന് മുമ്പ് എനിക്ക് ഫോൺ ചാർജ് ചെയ്യണം. ഇതാണ് ബ്രൂച്ച്. ഇത് നമ്മളിവിടെ ഇങ്ങനെ വെക്കും. എന്തെങ്കിലും ആവശ്യം വന്നാൽ നമ്മളിതെടുക്കും. മനസ്സിലായോ? നമ്മൾ പെട്ടെന്ന് എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ ബ്രൂച്ച് ചിലപ്പോൾ തെരഞ്ഞാൽ കിട്ടൂല. ഈ സാധനം എപ്പോൾ ഓരോരുത്തർ വെച്ചാലും ആവശ്യമുള്ള നേരത്തെ തെരഞ്ഞാൽ ഈ സാധനം കിട്ടൂല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അങ്ങനെ കാണുന്നിടത്ത് എവിടെയെങ്കിലും ഇങ്ങനെ കുത്തി വെക്കുക. അപ്പൊ നമ്മൾ ധൃതിയിൽ എവിടെയെങ്കിലും പോകുമ്പോൾ പെട്ടെന്ന് ആകർഷിക്കും പുള്ളിക്കാരനെ. അപ്പൊ നമ്മൾ അതെടുത്തിട്ട് ഇങ്ങനെ കുത്തിയിട്ട് പോവാം. ഇങ്ങനത്തെ കുറേ ട്രിക്കുകൾ ഈ സുലുവിൻ്റെ കയ്യിൽ ഭദ്രമായി ഉണ്ട്. അപ്പോൾ ഇനി ട്രിക്കുകൾ വേറെയൊക്കെ ഞാൻ പറഞ്ഞുതരാം, സമയം കിട്ടുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. അപ്പം ഇനി ഞാൻ പോയി കുളിച്ചിട്ട് വരാം. ഇനി ഉമ്മാക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതും ചെയ്ത് കൊടുക്കണം. എന്നിട്ട് വേണം എനിക്ക് കുളിക്കാൻ. അപ്പം ഞാൻ കുളിച്ചിട്ട് വരാം.
അപ്പോൾ നമ്മുടെ ഇമ്മ അടുക്കളയിൽ ഫുള്ള് നമ്മുടെ ബിരിയാണീൻ്റെ തിരക്കിലാണല്ലോ. ബിരിയാണിയാണല്ലോ നമ്മുടെ പെരുന്നാളിൻ്റെ താരം. അതുകൊണ്ട് ബിരിയാണി ഉണ്ടാക്കാനുള്ള തിരക്കിലാണ്. നമ്മൾ ചിക്കൻ ബിരിയാണിയാണ്.
ഇന്നുണ്ടാക്കുന്നത്. തക്കാളിയും പിന്നെ ഇങ്ങനത്തെ കുറേ മസാലകൾ അങ്ങനത്തെ സംഭവങ്ങൾ നമ്മളിങ്ങനെ അരിഞ്ഞരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചിക്കൻ അതിലോട്ടും ഇങ്ങോട്ട് കൊട്ടും. എന്നിട്ട് അപ്പോഴേക്കും നമ്മുടെ ബിരിയാണി റെഡിയാകും. കൊട്ടുമ്പത്തിനൊന്നും റെഡി ആവൂല, അതിന് കുറേ പ്രോസസ്സ് ഉണ്ട്, അത് വേറെ കാര്യം.
ഇപ്പൊ ഞാൻ കാണിച്ചതല്ലേ. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ അടുക്കളയിൽ നടക്കുന്ന കലാപരിപാടികൾ. അങ്ങോട്ട് നമുക്ക് വല്ലാതെ അങ്ങോട്ട് പോകാൻ പറ്റൂല, കാരണം അവിടെ എന്തെങ്കിലുമൊക്കെ പാകപ്പിഴകൾ വന്നാല് ഇജ്ജ് വന്നിട്ടാണ് അങ്ങനെ ആയതെന്ന് പറയും. സോ നമ്മൾ എന്തിനാണ് വെറുതെ അതൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് പോണത്? അങ്ങോട്ട് പോകാതിരിക്കണതാണ് നമുക്ക് ഉചിതം. ഓക്കെ,
അപ്പോൾ അതാ ഏകദേശം നമ്മുടെ പരിപാടികളൊക്കെ ഒരു ഇതിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ കുളിയും കൂടിയും കഴിഞ്ഞാൽ എല്ലാം സെറ്റായി കഴിഞ്ഞു. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, എക്സാം ആയതുകൊണ്ടാണ് എനിക്ക് ഈ eid vlog എടുക്കാൻ അല്ല ഇടാൻ വൈകി പോയത്. ഞാൻ വ്ളോഗ് അങ്ങനെ കിട്ടണ സമയത്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് എഡിറ്റ് ചെയ്യാന്ന് പറയുന്നത് ഒരു വലിയൊരു പ്രോസസ്സാണ് ഗൈസ്. അപ്പോൾ അത് എക്സാമിൻ്റെ അന്നൊക്കെ അത് എഡിറ്റ് ചെയ്ത് ശരിയാക്കുക പറഞ്ഞാൽ എൻ്റെ എക്സാം കെട്ടപ്പുകയാകും. അതുകൊണ്ടാണ് ഞാൻ എക്സാം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഇത് ഇടാമെന്ന് വിചാരിച്ചു. നിങ്ങൾ എൻ്റെ അവസ്ഥ മനസ്സിലാക്കും എന്ന് ഞാൻ വിചാരിക്കണം. അപ്പോൾ ഇനി ഞാൻ കുളിച്ച് കുട്ടാപ്പിയായിട്ട് തിരിച്ചു വരാം.
അപ്പൊ ദാ ഞാൻ കുളിച്ചിട്ട് നല്ല മുടുക്കത്തിയായി നല്ല സുന്ദരി കുട്ടിയായിട്ട് ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പെരുന്നാൾ വിശേഷങ്ങൾ ഇനിയാണ് ആരംഭിക്കാൻ പോകുന്നത്. ഇതാണ് ഞാൻ കുളിച്ചിട്ട് ഇടാൻ വേണ്ടിയിട്ട് എടുത്ത ഡ്രസ്സ്. ഒരു ടീഷർട്ടും പിന്നെ ഒരു പലാസോ, ഒരു ബ്ലാക്ക് പലാസോ പാന്റ്, പിന്നെ ഒരു പീച്ച് പീച്ച് കളർ തന്നെയല്ലേ അത്, ഒരു പീച്ച് ഒരു ടീഷർട്ടുമാണ് എടുത്തത്.
ഉം.
എൻ്റെ അടുത്ത് ഈ കളർ സാധനമില്ല, ഓർമ്മയിൽ എൻ്റെ അടുത്ത് ഇല്ല അങ്ങനത്തെ കളർ ഡ്രസ്സ്. അപ്പൊ പിന്നെ കണ്ടപ്പോ ഞാൻ അത് അങ്ങോട്ട് എടുത്തു. ഇട്ടപ്പോ ഇട്ട് നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല, തിരക്കേടൊന്നുമില്ല. അപ്പോൾ ഇനി എന്താ പരിപാടി വെച്ചാല്, സുംതാത്ത ഇവിടെ വീട്ടിലില്ല, സുംതാത്ത അവളുടെ ഹസ്ബൻഡിന്റെ വീട്ടിലാണ്. അപ്പോൾ നമ്മുടെ food കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മോളെ കൊണ്ടുവരാൻ പോകും. നമ്മൾ ഓളെ കൊണ്ടുവരാൻ പോകും, എന്നിട്ട് ഓൾ ഇങ്ങോട്ട് വരും. അതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിന്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത്. അതിനു മുമ്പ് ഞങ്ങൾക്ക് ഉമ്മാനെ കാണിച്ചു തരാം. നമ്മുടെ മമ്മി ബിരിയാണിയും കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ട് നല്ല സുന്ദരി കുട്ടി കുളിയൊക്കെ കഴിഞ്ഞിട്ട് മമ്മി ഹാജരാക്കിയിട്ടുണ്ട്. നമ്മൾ രണ്ടാളും മാത്രമേ വീട്ടിലുള്ളൂ.
ഉം.
അല്ലെങ്കിൽ സുംതാത്ത ഉണ്ടാവലുണ്ട്. ഇപ്പോൾ ഹസ്ബൻഡിന്റെ വീട്ടിലായതുകൊണ്ട് ഓളില്ല. ഇനി ഓളെ നമ്മള് കൊണ്ടുവരാൻ പോവല്ലേ അമ്മ?
ഉമ്മ പോവും.
ഇമ്മ ഓളെ കൂട്ടിയിട്ട് വരും. അപ്പൊ നമുക്ക് ഓളിനെ കാണിച്ചു തരാം. ഓളെ ഏരിയ ഏരിയ ഒന്നും ഇല്ല, എന്നാലും ഓള് വരുന്നൊക്കെ ഞാൻ കാണിച്ചു തരാം.
ഉം.
ഓക്കെ, പക്ഷെ അതിനു മുമ്പ് food കഴിക്കണം.
ഉം. ഉം. food കഴിക്കണം.
നമുക്ക് food നമ്മൾ കഴിച്ചിട്ടില്ല. food കഴിക്കാൻ ടൈം എനിക്ക് ചെറിയ വിശക്കണമൊക്കെ ഉണ്ട്. പക്ഷേ ഇമ്മ നല്ല ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഉം.
നമ്മൾ ഈ കുറേ കാലമായിട്ടല്ലേ ചിക്കൻ ബിരിയാണി വെക്കണം. അതിന് മുമ്പൊക്കെ നമ്മൾ full beef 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 biryani ആയിരുന്നു.
Full beef biryani. Beef ബിരിയാണീൻ്റെ ആൾക്കാരല്ലേ ജോസും താത്തി.
ആ ആ നമുക്ക് അതായിരുന്നു ഇഷ്ടം. ഇപ്പൊ പിന്നെ കുറേ കാലം ശേഷം നമ്മൾ പെരുന്നാളിന് ഇനി ചിക്കൻ ബിരിയാണി കഴിക്കാൻ പോവുകയാണ്.
ഉം.
ഇവിടെ മൈലാഞ്ചി ആണിത്. അല്ലാ അത് വേഗം മാഞ്ഞു പോകണോക്കോ, കൊളാക്കി തരാൻ ഇറങ്ങട വേണ്ട.
പോയിക്കണു കൊറേയൊക്കെ.
ഇതും ഏകദേശം പോയിക്കണ കണ്ടോ. ഞാൻ സംഭവം ബിഗ് ബി ആണ് ഇട്ടിരുന്നത്. എന്റെ ഒറ്റ കുളിയിൽ ഈ സാധനം പോയി. ഏകദേശം ഒരു ഓറഞ്ച്.
ഉമ്മാന്റെ പോയി, ഉമ്മാന്റെയും പോയി.
ആ
പാത്രമൊക്കെ കഴുകി.
ഏകദേശം ഒരു ഓറഞ്ച് കളർ ആയിക്കണം. സംഭവം നമ്മൾ സിങ്ക് ഇടണമായിരുന്നു. സിങ്ക് എന്ന് തന്നെയല്ലേ അറിയാം. ഞാൻ ബിഗ് ബി ആണ് ഇട്ടത്. പക്ഷെ ഇത് വേഗം പോയി. പക്ഷെ കുഴപ്പമില്ല, വേഗം മാഞ്ഞു പോകുമല്ലോ.
അപ്പം ഇതാ നമ്മുടെ ബിരിയാണി ചെമ്പ് പൊട്ടിക്കാൻ പോവുകയാണ് ഗൈസ്. ടെൻ ടെടേ. ഇനി ഇതാണ് നമ്മുടെ ബിരിയാണി. അതിൻ്റെ മുകളിൽ ഉള്ളി പൊരിച്ചത്, ഉള്ളി പൊരിച്ചതല്ലേ, ഉള്ളി വറുത്തത്, എന്തായാലും ബിരിയാണിയിലുള്ള സാധനം. അപ്പം നമ്മുടെ ബിരിയാണി ചെമ്പ് പൊട്ടിച്ചിട്ടുണ്ട്. നല്ല ചൂടാവി നമ്മുടെ മുഖത്തേക്ക് വരുന്നുണ്ട്. അപ്പം നമുക്ക് ബിരിയാണി ചെമ്പിട്ടിക്ക് മറിയാൻ തോന്നും, പക്ഷെ നമ്മളങ്ങനെ മറിയരുത്. അതാണ് നമ്മളിതിൽ ഓർക്കേണ്ട കാര്യം. ഇനി നമ്മൾ കുറച്ച് പട്ടിശമൊക്കെ ഇറക്കിയതിന് ശേഷം നമ്മൾ നേരെ പ്ലേറ്റ് എടുക്കുക, ചോറ് പ്ലേറ്റിലേക്ക് വിളമ്പുക. അതൊക്കെയാണ് ഇനി നമ്മുടെ പരിപാടി. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് കുൽസിതം കാണിച്ചു എന്ന് മാത്രം. അപ്പം നിങ്ങളുടെ വീട്ടിലെ വലിയ പെരുന്നാളിനൊക്കെ എന്താണ് ഉണ്ടാക്കി എന്നൊക്കെ ഉള്ളത് ഈ ഗ്യാപ്പിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതാ നമ്മൾ നമ്മുടെ ബിരിയാണിയും അച്ചാറും തൈരും ഒക്കെ ഒരു പാത്രത്തിലൊക്കെ ആക്കിയിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ രണ്ടാളും മാത്രമേ ഉള്ളൂ വീട്ടിൽ. അപ്പോൾ നമുക്ക് രണ്ടാൾക്കും മാത്രം മതിയല്ലോ. അപ്പോൾ പിന്നെ ഇനി നമ്മൾ food കഴിക്കാൻ പോകുകയാണ് ഗെയ്സ്. പിന്നെ ബിരിയാണി കഴിച്ചിട്ട് ബിരിയാണിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാന്നൊക്കെ ചോദിച്ചാൽ എൻ്റെ അമ്മ ഉണ്ടാക്കിയ എന്ത് ഫുഡും ഭയങ്കര ടേസ്റ്റാണ്. അത് പിന്നെ വേറെ കാര്യമാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് പ്രത്യേക ഒരു സമ്മറിൻ്റെയും എക്സ്പ്ലനേഷൻ്റെയും ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ കോഴിക്കാലൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ food കഴിക്കൽ കഴിഞ്ഞപ്പോൾ ബിരിയാണീൻ്റെയും ചിക്കൻ്റെയൊക്കെ മണം കേട്ട് നമ്മുടെ വീടിൻ്റെ നാല് വറം പൂച്ചകൾ കൊണ്ട് നിറഞ്ഞിരുന്നു. ആ അറ്റത്ത് വൈറ്റ് കളറുള്ളതാണ് ഉമ്മ പൂച്ച. അതാ ഈ ഈ ചൂണ്ടി കാണിച്ചതാണ് ഈ വാപ്പ പൂച്ച. പിന്നെ ബാക്കിയുള്ള ആ മൂന്ന് കുട്ടികളാണ് അവരുടെ കുഞ്ഞുങ്ങൾ. ഇവരൊരു കുടുംബമായിട്ട് പൂച്ചകൾ സന്തോഷപരമായി കഴിയുന്ന ഒരു പൂച്ച കുടുംബമാണ്. നമ്മൾ വളർത്തുന്ന പൂച്ചയൊന്നുമല്ല, നമ്മുടെ നാട്ടിലുള്ളതാണ്. നല്ല സ്നേഹമാണ് അവർ തമ്മിൽ. പൂച്ച കുടുംബം ഇതുവരെയായിട്ട് നല്ല സന്തോഷത്തിലാണ് പോണത്. അവർ തമ്മിൽ ഇപ്പോൾ ഒരു ക്ലാഷും ഇതുവരെ സംഭവിച്ചിട്ടില്ല.
ഗൈസ്, അപ്പൊ ഇതാ അമ്മ നമ്മുടെ ചോറൊക്കെ കഴിഞ്ഞിട്ട് ഉമ്മാന്റെ ഒരു ഉച്ചമയക്കവും കഴിഞ്ഞിക്കണു. അത് കഴിഞ്ഞിട്ട് ഇനി സുന്ദാത്താനെ കൊണ്ടുവരാൻ വേണ്ടിട്ട് പോവാണ്.
ഉം.
അപ്പൊ ഇനി ഇമ്മ സുന്ദാത്താനായിട്ടായിട്ട് ഇമ്മ ഇനി തിരിച്ചു വരിക.
ഉം.
ബ്ലൂ കളർ ഡ്രസ്സ് മുപ്പത്തിരൾക്ക് പിന്നെ ഡാർക്ക് കളർ ഇഷ്ടമുള്ളത് കൊണ്ട് കുഴപ്പമില്ല. അപ്പൊ ഉമ്മ ഇനി നമ്മുടെ സുന്ദാത്താനെയും കൂട്ടിട്ട് വരുന്നതായിരിക്കും. അതുവരെ നമുക്ക് ഇവിടെ വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഞാൻ പോണില്ല, ഇമ്മ മാത്രമേ പോണുള്ളൂ.
ഉം. എന്നോട് ഞാൻ വരാൻ പറഞ്ഞതല്ലേ?
പക്ഷെ ഞാൻ പോകുന്നില്ല.
ഉം. എന്നാ ഞാൻ പോയിട്ട് ഉം.
ഇമ്മ അവളെ കൂട്ടിയിട്ട് സേഫ് ആയിട്ട് തിരിച്ചു കൊണ്ടുവരിക.
മഴ പെയ്യ വരുമ്പോഴേക്കിന് പോയിട്ട്
ഇനി അവളാണ് നമ്മളുടെ ടാർജറ്റ്.
ടാർജറ്റ്. ഓക്കെ എന്നാ.
ഓക്കെ, ബൈ. ഉമ്മ സുന്ദർത്താനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയി സുഹൃത്തുക്കളെ. ഇനി ഓര് വരുന്നവരെ ഞാൻ വീട്ടിലൊറ്റക്കാണ്. ഒരു ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേനും വരും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അതുവരെ നമ്മളിവിടെ ഒറ്റയ്ക്ക് ഇരിക്കണം. ഓക്കെ, അപ്പോൾ ഓര് വരുന്നവരെ ചൊറിയും പിടിച്ചിരിക്കുക എന്നല്ലാതെ നമുക്ക് വേറൊരു നിവൃത്തിയുമില്ല. സോ ഞാൻ എൻ്റെ റൂമിലോട്ട് വന്നു. ഇതാണ് എൻ്റെ ഫേവറേറ്റ് പ്ലേസ്. ഞാൻ എപ്പോൾ എന്ത് ചെയ്യുകയാണെങ്കിലും ഞാൻ ഈ റൂമിൽ വന്നിട്ടാണ് ഇരിക്കുക. ഞാൻ വേറെ എവിടെ ഇരിക്കില്ല, ഇതെൻ്റെ പ്ലേസാണ്. ഇവിടെ എല്ലാവർക്കും അറിയാം, ഞാൻ എവിടെ ഇല്ലെങ്കിലും ഞാൻ ഈ ഒരു ഏരിയയിൽ ഞാൻ ഉണ്ടാവും. ഗെയ്സ്, ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നിൽക്കൊരു സാധനം കിട്ടിക്കണ്. ഇത് പേരക്ക, ഒരു പ്രത്യേക തരം പേരക്കയാണ്. ഞാൻ കാണിച്ചു തരാം. ഇത് നമുക്ക് മുളക് പൊടിയും ഉപ്പും മിക്സ് ആക്കിയിട്ട് അങ്ങനെ മുക്കി കഴിക്കാൻ ഭയങ്കര രസമാണ്. മാങ്ങയൊക്കെ നമ്മൾ മുക്കി കഴിക്കില്ല, അതേപോലെ കഴിക്കാൻ നല്ല രസമാണ്.
അപ്പം നമുക്ക് ഓരെന്തായാലും ആരും ഇവിടെ ഇല്ല, അപ്പം എന്തെങ്കിലുമൊക്കെ ഒരു പണി വേണ്ടേ? അപ്പം നമുക്ക് കഴിച്ചിട്ട് പണി ഉണ്ടാക്കാം ഗൈസ്. പിടിച്ചു തരാൻ ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഫോൺ ഇവിടെ വെച്ച് അഡ്ജസ്റ്റ് ആക്കിക്കണ്. ആദ്യം നമുക്ക് ഇതിത്തെ തൊലി പീൽ ചെയ്ത് കളയാം. ഓക്കെ, ഓ നമ്മളിതിന് കൂടുതൽ ശക്തി ഉപയോഗിക്കണം. അമ്മാ, ഇനി ഇതാ ഈ സാധനമൊക്കെ പോയി കളയണം, ഇല്ലെങ്കിൽ ഇമ്മ വരുമ്പോൾ അമ്മക്ക് ചീത്ത കേൾക്കും. എന്ത് ഇനി നമ്മളിത് മുറിച്ചണം. അമ്മ ആരോഗ്യമൊന്നുമില്ല, കാണുന്ന പോലെയൊന്നുമല്ല. അമ്മേ, ഇതെങ്ങനെ മനുഷ്യന്മാര് മുറിച്ചണ്? എന്തത് മുറിയാത്ത? ഇതെന്താ കാട്ടുക? ഒരു കാര്യം ചെയ്യുന്നതായിട്ട് മേടി നോക്കാം. എന്ത് അന്തല്ലായ്മയാണ് ഞാൻ കാണിക്കണത്? എന്താ ചെയ്യാ? അയ്യോലോ, എന്തടി മേടി മേടി ഞാൻ മുറിച്ചിക്കണ്. ഇതാണ് സാധനം. അതിന് റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഇതാ ഞാൻ കുറച്ചേ മുറിച്ചിട്ടുള്ളൂ, പകുതി ഞാൻ അവിടെ തന്നെ വെച്ചു. ഫുള്ളൊന്നും ഞാൻ കഴിക്കണില്ല. ഇത് മുളക് പൊടി, ഉപ്പ്, പിന്നെ ഈ സാധനം ഞാൻ പീസ് പീസായിട്ട് അരിഞ്ഞത്. ഇതാണ് സെറ്റ് സാധനമാണ്.
അപ്പോൾ നമ്മൾ മിക്സ് ആക്കി വെച്ച ആ മുളക് പൊടിയും ഉപ്പും മിക്സ് ആക്കി വെച്ച ആ സാധനത്തേക്ക് നമ്മുടെ ഈ പീസ് പീസാക്കിയ സാധനം മുക്കുക, കഴിക്കുക. അതിൻ്റെ സാധനത്തിൻ്റെ പേര് സബർ ജെല്ലി എന്നാണ് കേട്ടോ. ഞാനിപ്പോൾ മഞ്ഞത്ത് വെച്ചപ്പോൾ പിന്നെ നമ്മൾ പേരക്കാന്നും പറയും. നിങ്ങൾക്ക് ഏതാണ് എന്ന് നിങ്ങളുടെ അവിടെ എന്താ വെച്ചാൽ പേര് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഇമ്മിയും സുമിതാത്തിയും നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചെത്തി ഗൈസ്. അതാ വരുന്നു അവൾ, നിങ്ങൾ അവളെ കാണുന്നില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പെരുന്നാൾ വിശേഷങ്ങൾ. ഇതാ ഇതാണ് കേട്ടോ അവളുടെ പെരുന്നാൾ ഡ്രസ്സ്. അപ്പോൾ നമ്മുടെ പെരുന്നാൾ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.